ജീവിതത്തിൽ നടന്ന ഒട്ടുമിക്ക കാര്യങ്ങളും സാക്ഷ്യം പറയേണ്ട അവസ്ഥയിലേക്കാണ് ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം നടന്ന കാര്യങ്ങൾ. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഉടമ്പടി സാക്ഷ്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ തുടർന്ന് എല്ലാ കാര്യങ്ങളിലും കേസും തുടർന്നുള്ള വഴക്കും, അങ്ങനെ പൊതുപ്രവർത്തകർ കേസിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എനിക്ക് കഴിഞ്ഞ 14 വർഷം മുമ്പ് അവിടെ പാലോട് സബ് രജിസ്ട്രാർ കേസ് നമ്മൾ TV-യിലൂടെയൊക്കെ കണ്ടു കാണും. നമ്മുടെ പഞ്ചായത്തിൽ നിന്നും പെരിങ്ങമല എന്ന് പറയുന്ന പഞ്ചായത്തിൽ നിന്നും നന്ദിയോടെന്ന് പറയുന്ന പഞ്ചായത്തിലേക്ക് സബ് രജിസ്ട്രാർ ഓഫീസ് ഒഴിപ്പിച്ചുകൊണ്ട്, അതായത് നമ്മുടെ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് പെരിങ്ങമല പഞ്ചായത്തിൽ നിന്നും നന്ദിയോട് പഞ്ചായത്തിലേക്ക് സബ് രജിസ്ട്രാർ ഓഫീസ് മാറ്റി കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ വരുമ്പോൾ പെരിങ്ങമല പഞ്ചായത്തിലെ ഒട്ടുമിക്ക പാർട്ടിയുടെയും ജനങ്ങൾ, നേതാക്കന്മാരെല്ലാവരും കൂടി അതിന് തടയുകയുണ്ടായി. ഈ തടഞ്ഞിട്ട് ആ കേസ് അന്ന് DYSP ആക്രമിച്ചെന്നും പോലീസ് ഉദ്യോഗസ്ഥർക്ക് കേട് പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് വാഹനങ്ങൾ നശിപ്പിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേസുണ്ടായി. ആ കേസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് 14 വർഷങ്ങളായി. കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പൊക്കെ ഈ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കേസിനൊരു എത്തും പിടിയും കിട്ടാത്ത രീതിയിൽ ഒരു അവസാനമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഈ കേസ് എങ്ങനെയെങ്കിലും തീർക്കണം എന്ന് പറഞ്ഞിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നേരെ പോയി ഉടമ്പടി എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് കേസിൻ്റെ തലേന്നിങ്ങനെ പറഞ്ഞു, കൃപാസന മാതാവിനോട് പറഞ്ഞു, ജഡ്ജിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. കേസ് തീരാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വിഷമം അതാണ്. ഒരിക്കലും തീരാത്ത കേസുകളാണ് നമ്മൾ സാധാരണക്കാരുടെ ജീവിതത്തിൽ വരുന്നത്. ഞാൻ മാതാവിനോടൊരു ആവശ്യം പറഞ്ഞു, 14 വർഷമായി കേസ് തുടങ്ങിയിട്ട് ഈ കേസ് എങ്ങനെയെങ്കിലും തീർത്തു തരണം എന്ന് പറഞ്ഞു. നാളെ കേസുണ്ട്, കോടതിയിലേക്ക് പോവാണ്. മാതാവ് സഞ്ചാരി മാതാവാണല്ലോ, വന്നിട്ട് ജഡ്ജിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ കോടതിയിൽ പോയി. ജഡ്ജി നമ്മളെല്ലാവരും നോക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവസാനത്തെ ഹിയറിങ് എനിക്ക് മനസ്സിലായി. വക്കീലിനോടും APPയോടും ജഡ്ജിനോടുമൊക്കെ നമ്മളെ കൃപാസന മാതാവിന് സംസാരിക്കാൻ കഴിയും എന്നെനിക്ക് ഉറപ്പായി. കഴിഞ്ഞ മാസത്തിൽ വിധി വന്നും കേസ് തള്ളിപ്പോയി. അതിനകത്ത് പ്രതിയായിട്ടുണ്ടായിരുന്ന നമ്മൾ 39 പ്രതികളുണ്ടായിരുന്നു. 39 പേരെയും അതിലുൾപ്പെട്ട എന്നെയും കോടതി വെറുതെ വിട്ടു. ഒരു കുടുംബത്തിൻ്റെ ഞാൻ വീട് വയ്ക്കാനായിട്ട് വാങ്ങിയ സ്ഥലത്തിൻ്റെ അതിരുമായി ബന്ധപ്പെട്ട് കുറച്ച് ശത്രുക്കളുണ്ടായിരുന്നു. ആ ഞാൻ വാങ്ങിയ സ്ഥലം, വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലം വേറെ കുറച്ച് പേര് വാങ്ങാനായിട്ട് ഉദ്ദേശിച്ച് വെച്ചിരുന്നു. അപ്പോൾ അവിടെ ഞാൻ വീട് വയ്ക്കാൻ വന്നപ്പോൾ വലിയൊരു പ്രശ്നം നടന്നു. അടിപിടി കാര്യങ്ങളൊക്കെ നടന്ന ഒരു സ്ഥലമായതിനാൽ അതിലൊരു സംഘർഷത്തിൽ ഞാനും ചെന്ന് പെട്ടു. നമ്മളിപ്പോൾ വെറുതെ നടന്നു പോകുമ്പോൾ പോലും കേസും വഴക്കും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ കേസ് കഴിഞ്ഞ 9 വർഷങ്ങളായി കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കോടതിയിലേക്ക് പോകുന്നതിന് മുമ്പ് പറഞ്ഞു, നിരപരാധിയായ ആളുകളുടെ കേസിൽ മാതാവ് പെട്ടെന്ന് നമ്മുടെ ഭാഗത്ത് നിരപരാധിത്വം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാതാവ് പരിഹരിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ കേസ് എങ്ങനെയെങ്കിലും തീർത്ത് തരണേന്ന് പറഞ്ഞു. ഡിസംബറിൽ 26-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്ത് ജാനുവരി പകുതി കഴിഞ്ഞപ്പോൾ ആ കേസും കോടതിയിൽ വെച്ച് തള്ളിപ്പോയി. അങ്ങനെ ആ കേസിലും നിരപരാധികളായ ഞാനൊക്കെ രക്ഷപ്പെട്ട് മുന്നോട്ട് പോയി. അതുപോലെ തന്നെ വീടിനടുത്തൊരു ക്ഷേത്രമൊന്നും പറയുന്നില്ല, ക്ഷേത്രത്തിലെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷററുമായിട്ടൊക്കെ എനിക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അവരെനിക്കെതിരെ പോലീസിൽ കേസ് കൊടുത്തു. അപ്പോൾ ഞാൻ കേസ് കൊടുത്ത് പ്രതി എന്ന് പറയുന്ന പരാതിയിൽ പ്രതി എന്ന് എഴുതിയിരിക്കുന്ന എല്ലാവരും പ്രതികളല്ലല്ലോ, കേൾക്കുമ്പോൾ പ്രതികളാണെന്ന് തോന്നുന്നു. ഞാൻ തലേ ദിവസം ശക്തമായി മാതാവിനോട് പ്രാർത്ഥിച്ചു, വരാതിരിക്കരുത്, സ്റ്റേഷനിലേക്കാണ് പോണത്, വരാതിരിക്കരുത്, വേറെ ആരും എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനില്ല എന്ന് ഞാനിങ്ങനെ ശക്തമായി പ്രാർത്ഥിച്ചു. SIയുടെ കയ്യിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. SIയോട് ദയവ് ചെയ്ത് എനിക്ക് വേണ്ടി മാതാവ് സംസാരിക്കണം എന്ന് പറഞ്ഞു. അന്ന് സ്റ്റേഷനിലെത്തിയപ്പോൾ എനിക്കെതിരെ 21 പേര് ഒപ്പിട്ട ഒരു പരാതി അവിടെ കൊണ്ടുവന്നു. മാതാവിനോട് ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, വ്യാജമായ പരാതി, ഇവിടെ ഉടമ്പടിയെടുത്ത ആർക്കെങ്കിലും എതിരെ വ്യാജമായ പരാതികൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ മാതാവ് കറക്റ്റ് ആ സ്പോട്ടിൽ വന്ന് ആ കേസ് തീർപ്പാക്കി തരും നമുക്ക്. SIയോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞിട്ട് ഞാനവിടെ ചെന്നതും SI എനിക്ക് അനുകൂലമായ ആ 3 പേരോടും പറയും. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ആ 3 പേരും ദയവ് ചെയ്ത് എനിക്കെതിരെ ശബ്ദിക്കരുത്, അവരെ വായൊന്ന് അടച്ചു പിടിക്കണേ എന്ന് പറഞ്ഞു. പറയാവുന്നറിയില്ല. മാതാവ് അതുപോലെ കേട്ട് 3 പേരും നിശബ്ദമായി അവിടെ ഇരുന്നു. 3 പേരും വാ അടച്ചു പിടിച്ചവിടെ ഇരുന്നു. SI എനിക്ക് വേണ്ടി സംസാരിച്ചു. ആ 3 പേരോട് ഇറങ്ങി ഓടിക്കൊള്ളണമെന്ന് പറഞ്ഞു. ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഓരോ സാധനങ്ങളുടെയും മാഹാത്മ്യം ഞാൻ തിരിച്ചറിയുന്നതാണ്. നിസ്സാരവൽക്കരിച്ച് നമ്മൾ കാണണ്ട.
എൻ്റെ അതിന് ജീവിച്ചിരിക്കുന്ന സാക്ഷ്യം ഞാനാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോരോ നിമിഷങ്ങളിലും ഇവിടെ നിന്ന് കിട്ടിയ ഓരോരോ സ്ഥാനങ്ങളും, ഇപ്പം ഇവിടെ നിന്നുള്ള ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശിയിട്ട് പോയാൽ ശത്രുക്കൾ നേരെ വരില്ല, ഒഴിഞ്ഞു പോകും. എല്ലാം ടെസ്റ്റ് ചെയ്ത് ഞാൻ കഴിഞ്ഞ 3 മാസമായി ഉടമ്പടിയെടുത്ത നിമിഷം മുതൽ കൃപാസന മാതാവിൻ്റെ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു.